അപ്പം നമ്മളെ ഈ ഒരു സൈഡൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ചാക്കിന്റെ ക്ലോത്തിൽ ചാക്കിന്റെ ഷീറ്റ് ഇത് ഇതിന്മേൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന്റെ പണി കഴിഞ്ഞിട്ടോ. പണി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ചാക്ക് നമ്മൾ ചുറ്റിയെടുത്ത് ഇനി ഇതിന്റെ മുകളിൽ കൂടെ സിമെൻറ്റ് പിടിപ്പിക്കുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. എനിക്ക് ആ ഒരു റഫ്, ആ ഒരു റോ ഫീലാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് സിമെൻറ്റ് ഇതിൽ നിന്ന് പിടിപ്പിച്ചെടുക്കണം.